Hey guys, welcome back. Guys, നിങ്ങൾക്ക് അറിയുമോയെന്നറിയത്തില്ല, നമ്മുടെ കൊടുങ്ങല്ലൂരുണ്ടല്ലോ കോട്ടപ്പുറം എന്നൊരു സ്ഥലമുണ്ട്. കോട്ടപ്പുറം പാലം, കോട്ടപ്പുറം പാർക്ക്. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഞാൻ അവിടെ പോയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചെടുത്തൊരു വീഡിയോ ആണ്, ഒരു കുട്ടി വീഡിയോ. ഇതിൻ്റെ ഫുൾ വീഡിയോ പുറകെ വരുന്നുണ്ടേ. വേറൊന്നുമല്ല, സ്വീറ്റി ഗുൽക്കണ്ടെന്ന് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടൊരു ഓർമ്മയുണ്ട്. ഒരു സമയത്ത് ഒരു ട്രെൻഡിങ് ആയിരുന്നല്ലോ. ഇപ്പം അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലും അവർ നമ്മുടെ യൂട്യൂബിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പിന്നെ ആ ഒരു സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് വാങ്ങി. വേറൊന്നുമല്ല, അവരാദ്യം തന്നെ റോബസ്റ്റപ്പഴം ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞിട്ടു. അതിനുശേഷം ബട്ടർ ഇങ്ങനെ ഒരു പീസ് ബട്ടർ അതിൻ്റെ പുറമെ ഇട്ടു. അതിനുശേഷം അവർ ഒരു ബൗൾ ഐസ്ക്രീം അതിൽ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഗുൽക്കണ്ട് അവരെടുക്കുന്നത്. ഞാൻ ചോദിച്ചു അതിനെന്താണ് ഇൻഗ്രീഡിയൻസ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് രഹസ്യമാണ്, എല്ലാവരും അങ്ങനെയാണല്ലോ പറയുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്വീറ്റ്നെസ് ഉണ്ട് അതിൽ. പിന്നെ ഒരു അതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ നമ്മൾ കഴിക്കുമ്പം പക്ഷേ റോബസ്റ്റ ബനാനയുടെ ടേസ്റ്റാണ് എടുത്ത് നിൽക്കുന്നത്. പിന്നീട് അവർ അതിൻ്റെ മേളിൽ ചോക്ലേറ്റ് ഹെർഷീസിൻ്റെ സിറപ്പുണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് അവർ ഡെക്കറേറ്റ് ചെയ്തു. അതിനുശേഷം എല്ലാവരുടെയും ഫേവറേറ്റായ നമ്മുടെ ഗുലാബ് ജാം അതിൻ്റെ പുറമെ ഒരു ഒരു ഗുലാബ് ജാമും വെച്ച് കൊടുത്തു. ഇതാണ് സംഭവം. ബട്ട് ഇത് മൊത്തത്തിൽ ഗുൽക്കണ്ട ആ ഒരു റെഡിഷ് ആ ഒരു മെറൂണിഷ് ആ സംഭവമാണ് ഗുൽക്കണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. അതിലെന്തോ രഹസ്യമുണ്ട്, അത് സീക്രട്ടാണ്, പറയാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ അതിൻ്റെ പുറമെ കുറച്ച് നട്ട്സും കൂടി ഇട്ടിട്ട് അങ്ങനെ അവർ തന്നു. അങ്ങനെ നമ്മുടെ ഗുൽക്കണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചപ്പം നമുക്ക് സാധാരണ ഒരു desert കഴിക്കുന്ന ഫീലാണ് വരുന്നത്. നമുക്ക് ആ ഗുൽക്കണ്ടും കൂടി എടുത്തിട്ട് കഴിക്കുമ്പം വെറൈറ്റി ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ desert ലവേഴ്സിനൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.